നമ്മൾ തമ്മിലൊരു രൂപസാദൃശ്യം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ചെയ്യണം. സൈനുദ്ദീനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഭാഷയുടെ കാര്യത്തിൽ പിന്നെ ഇദ്ദേഹം ഇത് പറഞ്ഞിട്ട് പടം കണ്ടപ്പോൾ എനിക്ക് ഒരു വല്ലാത്ത ഇത് തോന്നി. എപ്പോഴും ഷോയ്ക്ക് പോയാൽ ഒരു സാധനം വാങ്ങിക്കണമെന്നില്ല, വേറൊരാൾക്ക് കൊടുക്കണമെന്നില്ല. സൈനുദ്ദീൻ എന്തോ എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എനിക്കും അതൊരു ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം.
ഇവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സൈനുദ്ദീനോട് വന്നിട്ട് പറയണം. സൈനുദ്ദീനും സിദ്ദിഖ് ആരൊക്കെയോ ഉണ്ട് അവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ പടത്തിലോട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. സൈനുദ്ദീനോടാ പറഞ്ഞത്, നല്ല മോനോടാ പറഞ്ഞത്. സൈനുദ്ദീൻ, നിനക്ക് രക്ഷപ്പെടണമല്ലേ? രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം പെട്ടോ.
സ്വിച്ച് ഓൺ കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
രക്ഷപ്പെടണമെങ്കിൽ ഇതാണ് സമയം, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് രക്ഷപ്പെടാൻ പറ്റില്ല.
ഇതാണ്, ഇപ്പൊ രക്ഷപ്പെട്ടോളാം.
സിദ്ദിഖും ലാലും സൈനുദ്ദീനും കൂടെ ഒരു ഓഡിയോ കാസറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം അതിന്റെ മാസ്റ്ററും കൊണ്ട് പോവുക ഒരു പ്രശസ്തനായ ഒരു ഓഡിയോ കാസറ്റ് പ്രൊഡ്യൂസറിന്റെ അടുത്ത്. സൈനുദ്ദീൻ പറഞ്ഞു, റേറ്റൊക്കെ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ 1000 രൂപ പ്രതീക്ഷിച്ചു, കാരണം 500-ന്റെ ലെവലിലാണല്ലോ നിൽക്കുന്നത്. പുള്ളി പറഞ്ഞു 20,000 രൂപ എന്ന് പറഞ്ഞു. 20,000 രൂപ മാസ്റ്ററിന്. സൈനുദ്ദീൻ പറഞ്ഞു. അപ്പോൾ ഉടനെ പുള്ളി 20,000 രൂപ, ആ പിന്നെ നിങ്ങളിപ്പോൾ 25,000 ഒക്കെ കൊടുത്ത് എടുക്കണല്ലേ, നമ്മുടെയും കാസറ്റ് അതുപോലെ പോണല്ലേ എന്ന് പറഞ്ഞു.
ഓരോ മിമിക്രി കലാകാരന്മാരും ഒരു ജുബയ്ക്കുള്ളിൽ കയറി സ്റ്റാൻഡ് മൈക്കിന് മുന്നിൽ നിന്ന് അവനവന്റെ അനുകരണ കളരി അഭ്യാസങ്ങൾ പുറത്തെടുക്കാൻ കൊതിച്ച 80കളുടെ തുടക്കകാലം. അന്ന് അതിന്റെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ കലാഭവനിൽ തദ്ദേശവാസിയായ ഒരു കൊച്ചിക്കാരനും കൂടെ കുടിയേറി. അനുകരണത്തിൽ അനുഗ്രഹീത നടനായിരുന്ന മധുസാറായിരുന്നു ആ കലാകാരന്റെ തുറുപ്പിയിട്ട്. സ്വതസിദ്ധമായ ഒരു സംഭാഷണ ശൈലിയുള്ളതിനാൽ സ്കിറ്റുകളിലും ഏറെയായിരുന്നു കയ്യടികൾ. മിമിക്സ് പരേഡിൽ നിന്നും മോളിവുഡിലേക്കുള്ള ഡബിൾ പ്രൊമോഷനുകൾ നിർബാധം ആരംഭിച്ച അക്കാലത്ത് ഈ മിമിക്രിക്കാരന്റെ അരങ്ങേറ്റം പക്ഷേ ചിരിച്ചിത്രത്തിലൂടെ ആയിരുന്നില്ല. ആർട്ട് ഹൗസ് മൂവികളുടെ പ്രയോക്താവായിരുന്ന PA Backer എന്ന അതുല്യനായ സംവിധായകന്റെ ചാപ്പ എന്ന ചിത്രത്തിലൂടെ അയാൾ സിനിമയിലെത്തി. സയാമീസ് ഇരട്ടകളിലെ ദാസൻ, കാവടിയാട്ടത്തിലെ നരിയമ്പറമ്പിൽ മാത്തുക്കുട്ടി, ആലഞ്ചേരി തമ്പ്രാക്കളിലെ പുരുഷോത്തമൻ, പുതുക്കോട്ടയിലെ പുതുമണവാളനിലെ ഇൻസ്പെക്ടർ, ഹിറ്റ്ലറിലെ സത്യപാലൻ, തന്റെ സിഗ്നേച്ചർ ചിരിയുടെ അകമ്പടിയിൽ പിന്നീട് അദ്ദേഹം നമുക്ക് സമ്മാനിച്ച എത്രയെത്ര കോമഡി ക്യാരക്ടറുകൾ. അഭിനയ ജീവിതം ഏറെ ഹ്രസ്വമായിരുന്നെങ്കിലും ഓർത്തോർത്ത് ചിരിക്കാൻ ഒട്ടേറെ നർമ്മ നിമിഷങ്ങൾ സമ്മാനിച്ച നിഷ്കളങ്ക ഹാസ്യത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ormayilennum zainuddin.
എടോ ഹിറ്റ്ലർ മാധവൻകുട്ടിയുടെ വീട് ഏതാണെന്ന്?
ഉടലുകളൊന്നാണെന്നാലും ഉലകിലിരട്ടകളാ.
നീയൊക്കെ മാടശ്ശേരി തമ്പിയുടെ കഥ പറയല്ലോ.
പറയും സാർ.
തൊഴിലാണ് എന്റെ ചോറ്. ആ ചോറിനോട് എനിക്ക് ആത്മാർത്ഥതയുണ്ട്. ജിമ്മി, നിന്റെ തോക്കും കൊച്ചു വിച്ചാത്തി ഒക്കെ എടുത്തോ, ആളെയും കൂട്ടിക്കോ.
ഇനിയെങ്കിലും പറയൂ, നമ്മൾ എവിടെ വെച്ചാണ് കണ്ടിട്ടുള്ളത്?
കണ്ട ആപ്പോ പടമൊന്നുമല്ല, അവാർഡ് പടവാ.
ഇപ്പൊ എന്നെ കണ്ട അമിതാഭ് ബച്ചന്റെ ഒരു കട്ടില്ലേ?
അയ്യോ, ഞാൻ തിരിച്ചു പോകാൻ വന്നതല്ല, തമ്പുരാനാവാൻ വന്നതാ.
പിന്നെ ഈ വകയ്ക്ക് എന്റെ കുറെ പണം ചെലവായിട്ടുണ്ട്.
എന്റെ മകളുടെ ജാതകം ജോത്സ്യരല്ലേ എഴുതിയത്? ആ ജാതകം കൊച്ചുകൃഷ്ണന് നന്നായി ചേരുമെന്ന് പറയണം. അപ്പൊ പ്രധാനമായി എന്ത് ചെയ്യണമെന്ന് വെച്ചാ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല.
ഷേർഷ ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ തലയോട്ടികളോട് ചോദിച്ചാൽ മതി. You just remember that.
ഓർമ്മയിലെന്നും.
സൈനികയുടെ ഓർമ്മകളുമായി ഓർമ്മയിലെന്നും സൈനുദ്ദീൻ എന്ന ഈ ലക്കത്തിൽ ആദ്യം എത്തുന്നത് മലയാളത്തിന്റെ പ്രഗത്ഭനായ ഒരു അഭിനേതാവാണ്, നായകനാണ്, നിർമ്മാതാവാണ്, സിനിമയുടെ സമസ്ത മേഖലകളിലും കൈവച്ചിട്ടുള്ള നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ. അദ്ദേഹം സൈനികയോടൊപ്പം അഭിനയിച്ചിട്ടുള്ളൊരു ചിത്രം വളരെ ചരിത്രമായിട്ടുള്ള ഒരു ചിത്രമാണ്. ഏറെ ബഹുമാനത്തോടെ ഈ ഫ്ലോറിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട മണിയൻപിള്ള രാജു ചേട്ടൻ. Thank you രാജുചേട്ടാ വന്നതിൽ. ഞാനിപ്പോൾ ആമുഖം പറഞ്ഞപ്പം പറഞ്ഞു ഒരു വളരെ പെക്യുലർ ആയിട്ടുള്ള സിനിമയിൽ സൈനികയോടൊപ്പം അഭിനയിച്ച ആളെന്ന്.
ആ
ഒരു പക്ഷേ മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ വരുന്നതിന് മുമ്പ് ലോകത്തേതെങ്കിലും ഒരു ഭാഷയിൽ ഇങ്ങനെ ഒരു പരീക്ഷണം വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അത്ഭുതമാണ്. ചിലപ്പോൾ എൻ്റെ പരിമിതമായ അറിവുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാത്തതായിരിക്കും. എങ്കിലും സയാമീസ് ഇരട്ടകൾ എന്നു പേരുള്ളൊരു സിനിമ മലയാളത്തിൽ പുറത്തിറങ്ങി. അത് വയറൊട്ടിയിരിക്കുന്ന വലിയതായിട്ടുള്ള പ്രായപൂർത്തിയായ രണ്ടാളുകളുടെ കഥയാണ്. അതിൽ സയാമീസ് ഇരട്ടകളായി അഭിനയിച്ചത് ഒരേ മുഖച്ഛായ ഉണ്ടെന്ന് ആ സിനിമയിൽ നമുക്ക് തോന്നുന്നു. അങ്ങനെ അഭിനയിച്ചിട്ടുള്ളത് മണിയൻപിള്ള രാജുചേട്ടനും സൈനികയുമാണ്. ആ സിനിമ ഒരു വലിയ അത്ഭുതമാണ്. ഒരു സിനിമ മുഴുവൻ നമ്മൾ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുക, ഒന്നിച്ച് അഭിനയിക്കുക എന്നൊക്കെ മറ്റുള്ള പല പടങ്ങളിലും പറയാറുണ്ടെങ്കിലും നിങ്ങൾ ഇഴുകിച്ചേർന്ന് അഭിനയിച്ച പോലെ ഒരു സിനിമ മുഴുവൻ വേറെ ഏതെങ്കിലും രണ്ടുപേർ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്, അല്ലേ?
അതെ, ആ സിനിമ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്.
അത് നമുക്ക് ഇരുന്നിട്ട് പറയാം.
ആ
അപ്പൊ സൈനികൻ എപ്പോഴാണ് ആദ്യം പരിചയപ്പെട്ടതും കാര്യങ്ങളൊക്കെ?
ഞങ്ങൾ തമ്മിൽ അതിനു മുമ്പ് കിഴക്കൻ പത്രോസ് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
മമ്മൂട്ടി അഭിനയിച്ച പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ പലരും പറയാറുണ്ട് ഞങ്ങൾ തമ്മിൽ ഏതാണ്ട് രൂപ സാദൃശ്യമുണ്ട്, പിന്നെ പ്രായത്തിന് ഏതാണ്ടൊക്കെ അടുത്ത് വരും, പിന്നെ അയാളുടെ നക്ഷത്രവും പൂരുട്ടാതി എൻ്റെ നക്ഷത്രവും പൂരുട്ടാതി.
ഓ, അങ്ങനെയുണ്ട്.
അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, നമ്മളെല്ലാം ഒന്നുപോലെയാണല്ലോ, അപ്പോൾ മരിക്കുമ്പോഴും നമ്മൾ ഒന്നിച്ചായിരിക്കും മരിക്കുന്നതെന്ന് തമാശക്കൊക്കെ അന്ന് പറഞ്ഞത്.
ഓ, സ്റ്റേജുകളിലുള്ള സൈനികനെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അതിന് മുമ്പ് കാസറ്റുകളിൽ.
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ കാസറ്റുകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സെൻസ് ഓഫ് ഹ്യൂമർ ഭയങ്കരമാണ്. അപ്പം പലരും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ പുള്ളി സ്ഥിരം മധുസാറിനെ ചെയ്യുമായിരുന്നു.
ആ മെയിൻ ഐറ്റം മധു സാറായിരുന്നു.
മധു
സിനിമകളിലും അത് അനുകരിച്ചിട്ടുണ്ട് പല സിനിമകളിലും.
ഈ കിഴക്കൻ പത്രോസ് ഡബ് ചെയ്തപ്പോഴത്തേക്കും ഒരു സീനിൽ ഞാനാണെന്ന് വിചാരിച്ച് ഞാൻ സൈനുദ്ദീനെ ഡബ് ചെയ്തു.
ഓ
ഒരു നൈറ്റ് സീനാണ്. ഒരു സീനിൽ വന്ന് ഡയലോഗ് പറയുന്നത് ഞാൻ അങ്ങ് ഡബ് ചെയ്ത് തീർന്നപ്പോഴാണ് ഡയറക്ടർ നിങ്ങൾ ഇത്ര നേരം ഡബ് ചെയ്ത് സൈനുദ്ദീനാണ്, അപ്പുറത്ത് നിൽക്കുന്നതാണ് നിങ്ങൾ.
ഓ ഓ, അത്രയും ഫ്രെയിമിൽ അറിയുന്നില്ല.
അതൊരു നൈറ്റ് സീനിൽ ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്ന സംഭവം.
അപ്പൊ നമുക്ക് സൈനികയുടെ ഒരുപാട് ഓർമ്മകളെ കുറിച്ച് ഇനിയും സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വരാനായിട്ടുണ്ട്. രാജേട്ടാ സ്വാഗതം, ഇരിക്കൂ.
Okay, thank you.
ഈ രൂപസാദൃശ്യം പറഞ്ഞാൽ തോന്നും, എന്നാൽ നിങ്ങൾ കൊണ്ട് ശൈലി കൊണ്ടോ തനി കൊച്ചി ഭാഷയാണ് സൈനിക്കേണ്ടത്, രാജേട്ടന് തിരുവനന്തപുരത്തിന്റെ ഒരു ഈണവും താളമൊക്കെയാണുള്ളത്. എങ്കിലും ഈ രൂപസാദൃശ്യവും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു വലിയ പരീക്ഷണമല്ലേ അന്ന് സയാമീസ് ഇരട്ടകൾ എന്ന് പറയുന്ന?
തീർച്ചയായിട്ടും ഇസ്മയിൽ എന്നുള്ള ഡയറക്ടർ ചെയ്തത് ഭയങ്കര പരീക്ഷണം തന്നെയാണ് സംഭവം.
ആ
പിന്നെ അത് ചിത്രീകരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ അതിനേക്കാളും ബുദ്ധിമുട്ടുള്ളായിരുന്നു.
ആ
ഉദാഹരണം, ഈ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഷർട്ടിട്ടുള്ള സീനിനകത്ത് മറ്റേ വെൽക്രോ വെച്ചിട്ടുള്ള ടേപ്പ് ചുറ്റിയിരുന്നു.
ആ
രണ്ട്, എൻ്റെ വയറിൻ്റെയും പുള്ളിയുടെ വയറിൻ്റെയും നമ്മുടെ
മോളുടെ അടുത്ത് കൊണ്ട്.
മോൾഡെടുത്തു. ആ മോൾഡെടുത്ത പട്ടണം റഷീദായിരുന്നു. അദ്ദേഹമല്ല ആ പടത്തിൻ്റെ മേക്കപ്പ് മാനെങ്കിലും ഒരു സ്പെഷ്യൽ എഫക്റ്റ് എന്നുള്ള രീതിയിൽ പുള്ളി വന്നിട്ട് അത് രണ്ടും എടുത്തിട്ട് അതിനെ ഒന്നിച്ച് തച്ച് അത് നമ്മുടെ ദേഹത്ത് വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാലകറ്റി നിൽക്കുമ്പോൾ അടിയിൽ കൂടെ ഒരു ബെഞ്ച് ഇങ്ങനെ നീക്കിയിട്ടിരുന്നു, കൊച്ച് ഒരടി വീതിയുള്ള ബെഞ്ച്, അതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറേ സാക്രിഫൈസിങ് സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. ഒരു ആക്ടർ എന്നുള്ള നിലയിൽ അത് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം, സൈനുദ്ദീൻ മുറുക്കും അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു വേർപ്പ് സൈനുദ്ദീൻ ഇഷ്ടപ്പെടില്ലായിരിക്കും, അല്ലെങ്കിൽ സൈനുദ്ദീൻ്റെ വേർപ്പ് ഇഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷേ ഇത്രയും ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ തമാശ പറയും, ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം കൂടുതൽ വർദ്ധിക്കുകയും ചെയ്ത സംഭവം.
അല്ല ശരിയാണ്, ഈ പറഞ്ഞ പോലെ നമ്മൾ വയറ് തമ്മിൽ ഒട്ടിച്ചാൽ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്തുനിന്ന് മുഖം തമ്മിൽ കണ്ടോണ്ടിരിക്കണ്ടേ?
അതാണ് കണ്ടോണ്ട്.
പരസ്പരം മുഖം എത്ര ദിവസം ഇത്ര അടുത്ത് നിങ്ങളുടെ മുഖം കണ്ടോണ്ടിരുന്നാലാണ് നിങ്ങൾക്ക് തീരുന്നത്?
അത് മാത്രമല്ല, നമ്മൾ ഈ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ഹോളിവുഡിൽ അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫ്ലോറിനകത്ത് ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ റിയൽ ലൊക്കേഷനിൽ എറണാകുളത്ത് ഓരോ ലൊക്കേഷൻ പോകുമ്പം ആൾക്കാരുടെ പരിഹാസം ഭയങ്കരമായിരുന്നു. ഇവനെയൊക്കെ വേറെ ജോലി നാണം കൂലിയില്ലാതെ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ആൾക്കാരെ പരിഹസിക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ ഞാൻ ചിലരുടെതൊക്കെ പറഞ്ഞു, വേറെ കുഴപ്പമാണ് ഇത്, നമ്മുടെ തൊഴിലാണ്, അതുകൊണ്ട് ഞങ്ങളങ്ങനെ.
രണ്ടുപേർക്കും ഒരു വയറേ ഉള്ളൂ, അതിന്റെ പിഴപ്പാണ്.
പക്ഷേ ഈ സിനിമയെക്കുറിച്ച് അത്ഭുതകരമായ കമൻറ്റ് പറഞ്ഞത് സുകുമാർ അഴീക്കോടാണ്.
ഓ
വിളിച്ച് പറഞ്ഞു കൊടുത്തത് സത്യനന്ദിക്കാടിൻ്റെ അടുത്താണ് പറഞ്ഞു കൊടുത്തത്.
ആ
പുള്ളി പറഞ്ഞു, എനിക്ക് സയാമീസ് ഇരട്ട അങ്ങനെ ഈ പടമൊക്കെ പോയി കണ്ടല്ലോ എന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ വലിയ വലിയ അങ്ങനത്തെ ഒരാളല്ലേ.
അതെ,
അദ്ദേഹം പറഞ്ഞത് സയാമീസ് ഇരട്ടകൾ രണ്ടുപേരും ഒട്ടി നിൽക്കുന്ന, പ്രസവിച്ചു വന്ന് ഒട്ടി നിൽക്കുന്ന രണ്ടുപേര്. അച്ഛൻ നാരായണൻ നായർ കോഴിക്കോട് ഭാഷ, അമ്മ മീന ഗണേഷ് ഷൊർണൂർ ഭാഷ. ഈ സയാമീസ് ഇരട്ടകളാണെങ്കിൽ ഒന്ന് പക്കാ തിരുവനന്തപുരം, ഒന്ന് പക്കാ മട്ടാഞ്ചേരി.
ആ
ഇങ്ങനത്തെ ഒരു അത്ഭുത കുടുംബം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് പുള്ളി ഇതിന്
സർക്കാർ പറഞ്ഞ
പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ശരിയാ, ഞങ്ങൾ രണ്ടുപേരുടെയും ഭാഷയെങ്കിലും ഒന്ന് ആരെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്ത് ഞങ്ങൾ എങ്ങനെയോ അത് കൈവിട്ട് പോയ സംഭവമാണ്. അദ്ദേഹം പറഞ്ഞ സത്യമുണ്ട്, ഈ 5 പേരും 5 ഭാഷ. പക്ഷേ അന്നത്തെ കാലത്ത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ തികഞ്ഞ ദാരിദ്ര്യത്തിനകത്ത് നിന്നാണ് ആ പടം എടുത്തത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളും ആ പടത്തിനുണ്ടായിട്ടുണ്ട് സംഭവം.
അല്ലെ, മണിയൻപിള്ള രാജേട്ടൻ അന്ന് ആ പടത്തിലേക്ക് വരുന്നൊരു സാഹചര്യത്തിൽ മണിയൻപിള്ള രാജേട്ടൻ ഏതാണ്ട് 80കളുടെ തുടക്കം തൊട്ട് അതിന് മുമ്പോട്ട് സിനിമയിലുണ്ട്, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇത് വരുന്നതിന് മുമ്പ് തന്നെ മണിയൻപിള്ള രാജേട്ടൻ നിർമ്മാതാവാണ്, വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്.
സൈനിക ആ സമയത്ത് മിമിക്രിയിൽ വളരെ സ്റ്റാറാണ്, മിമിക്രിയിൽ നിന്ന് വന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. എന്നാൽ ഈ സമയത്ത് ഇങ്ങനൊരു പടം വരുമ്പോൾ ഇതിൽ വലിയ പ്രാധാന്യം രണ്ടു പേർക്കുണ്ട്.
അതെ.
മണിയൻപിള്ള ചേട്ടൻ കുറച്ചുകൂടെ സിനിമയിൽ വേണമെങ്കിൽ സീനിയറാണ്. ആ സമയത്ത് സൈനിക സിനിമയിൽ ജൂനിയറാണ്.
ആ,
അപ്പൊ അങ്ങനെ ഒരു കൺസേൺ രാജേട്ടന് തോന്നിയിട്ടുണ്ടോ സിനിമയിൽ?
എനിക്ക് തോന്നിയിട്ടില്ല. അത് എനിക്ക് ഇവരെല്ലാം പറഞ്ഞു നമ്മൾ തമ്മിലൊരു രൂപ സാദൃശ്യം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ചെയ്യണം. സൈനുദ്ദീനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഭാഷയുടെ കാര്യത്തിൽ പിന്നെ ഇദ്ദേഹം ഇത് പറഞ്ഞിട്ട് പടം കണ്ടപ്പോൾ എനിക്ക് ഒരു വല്ലാത്ത ഇത് തോന്നി, ഒരു മിസ്റ്റേക്കായിട്ട് തോന്നി.
ആ പറഞ്ഞു കഴിഞ്ഞിട്ട് ലൊക്കേഷനിലും നിങ്ങൾ ഈ പറഞ്ഞ എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ അനുഭവിക്കൽ, ഇങ്ങനെ ഈ ബെഞ്ച് വെച്ച് തരലും ഇരിക്കലും കാര്യങ്ങളും ഒക്കെ?
ഒരു 35 ദിവസത്തോളം ഉണ്ടായിട്ടുണ്ട്, അത്രയും ദിവസം ഉണ്ടായിട്ടുണ്ട്.
ഓ, അത്ര ഒരു പക്ഷേ രാജേട്ടൻ വേറെ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാൻ വഴി.
രണ്ട് അല്ല, എല്ലാ സിനിമകളും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത് നമ്മൾ അതിനകത്ത് എൻജോയും ചെയ്യും. ഇതിനകത്ത് നമ്മൾ വലിയ എൻജോയ് ചെയ്തു.
ഓ
പക്ഷെ എന്നാലും ആ പടം ചിലരെങ്കിലും കാണുകയും ചിലരൊക്കെ അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. പിന്നെ സൈനുദ്ദീനും ഞാനും സുഹൃത്തുക്കളാണ് ഇതിനു മുമ്പ് തന്നെ. ഞാൻ ഒരു പ്രാവശ്യം എന്തോ ദുബായിൽ അവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്തോ ഒന്നും ഒരു സാധനം സൈനുദ്ദീന് കൊണ്ടുവന്നൊരു ഗിഫ്റ്റ് കൊടുത്തു. പക്ഷേ അതിൻ്റെ റിവഞ്ച് എന്നോണം സൈനുദ്ദീൻ എപ്പോൾ പ്രോഗ്രാമിന് പോയാലും വെളി വരുമ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ.
ഓ
ആ റിവഞ്ച് പുള്ളി ചെയ്ത് കളഞ്ഞ്.
ആ
എനിക്കൊരു പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷേ പുള്ളിക്ക് പല പ്രാവശ്യം ചെയ്യാൻ പറ്റി.
അവര് സ്റ്റേജ് ഷോയ്ക്ക് പോകുന്ന കാരണം എപ്പോഴും ദുബായിക്ക് പോവാ.
എപ്പോഴും ഷോയ്ക്ക് പോയാൽ ഒരു സാധനം വാങ്ങിക്കണമെന്നില്ല, വേറൊരാൾക്ക് കൊടുക്കണമെന്നില്ല.
ആ
സൈനുദ്ദീൻ എന്തോ എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എനിക്കും അതൊരു ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം.
അപ്പൊ രാജേട്ടാ, ഞാൻ ഇനി സാധാരണ ഇവിടെ ഓരോ അതിഥികളൊക്കെ ആയിട്ടാണ് വരലും പോകലും ഒക്കെ.
ആ ഓക്കെ.
പക്ഷേ ഇനിയൊരു 3 പേരെ ഞാൻ ക്ഷണിക്കുകയാണ് ഇങ്ങോട്ടേക്ക്.
ആ ആ
അതിൽ സിനിമ സംവിധാനം ചെയ്ത ആളുണ്ട്, ഇപ്പോഴും സ്റ്റേജിൽ സജീവമായിട്ടുള്ള ആളുണ്ട്, സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്ന ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ആളുണ്ട്. ഇവരുടെ എല്ലാം പൊതുവായൊരു കാര്യം, ഇവർ 3 പേരും സൈനികയുടെ വലിയ സുഹൃത്തുക്കളാണ്. സൈനികയോടൊപ്പം വേദികളിൽ നിന്നിട്ടുള്ളവരാണ്, ഒരുപാട് വേദികളിൽ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ളതാണ്, ഒന്നിച്ച് ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ ഇവർ 3 പേരും ഒന്നിച്ചുള്ള ഒരു കാലഘട്ടത്തിലെ കഥകൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന കഥകളാണ്.
അതെ.
സൈനികയുടെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളിൽ ഇവർ 3 പേരും പൊതു കഥാപാത്രങ്ങളാണ്. അവരെ 3 പേരെ ഞാൻ ഏറെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ, പ്രത്യേകിച്ച് ഇവർ തെളിച്ച വഴിയിലൂടെ നടന്നാണ്, മിമിക്രിയിലൂടെ നടന്നിട്ടാണ് ഞാൻ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘം കലാകാരന്മാർ പിന്നീട് ഉപജീവനം കണ്ടെത്തിയതും വന്നതുമെല്ലാം. ആദ്യമായി കേരളത്തിൽ മിമിക്രി എന്ന പേരിൽ 4 പേര് നിരന്നു നിന്ന ആ കാലം മുതൽ ഇപ്പോൾ വരെ വളരെ സജീവമായി നിൽക്കുന്ന മൂന്നാളുകൾ ഏറെ ബഹുമാനത്തോടു കൂടി ഈ ഫ്ലോറിലേക്ക് 3 പേരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രിയപ്പെട്ട കലാഭവൻ അൻസാർക്ക, കലാഭവൻ റഹ്മാനിക്ക, ശ്രീ KS പ്രസാദേട്ടൻ.
ഓർമ്മയിലെന്നും.